പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വന്നവര് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്കാ കാര്യങ്ങളുടെ പോക്ക്.
അതായത് ഇപ്പൊ ഞാൻ പറയുന്നു, ചിറ്റി വെച്ച് മറ്റേ തലയോട്ടി അടിച്ചു തകർക്കണ ഹീറോ അല്ല നമുക്ക് വേണ്ടത്. ഒരു തർക്കമില്ല അതിനകത്ത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതായത് എത്ര പേരെ കൊന്നു എന്ന് കണക്കെടുക്കാനും ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നു വീഴ്ത്തിയും അതിന് ഇടയിൽ കൂടെ ബ്ലഡിനകത്ത് കൂടെ നടന്നു പോകുന്ന ഹീറോ ഒരിക്കലും നമുക്ക് പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അപ്പൊ അത് ഈ ചിറ്റി ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടാക്കി തുടങ്ങി തോന്നുന്നു. എല്ലാത്തിലും പലതരത്തിലുള്ള ചിറ്റിക.
താൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
ചിറ്റി ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടാക്കി തുടങ്ങി തോന്നുന്നു. എല്ലാത്തിലും പലതരത്തിലുള്ള ചിറ്റിക.
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് നമുക്ക് ഉറപ്പായിട്ടും ഹേറ്റഡ് ആൾക്കാരിലേക്ക് സ്പ്രെഡ് ആവുന്നുണ്ട് ഇത്തരത്തിലുള്ള ഇതിലേക്ക് വരുമ്പോൾ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
അക്കട ചൂട്.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാ മതി.
ചിറ്റി വെച്ച് മറ്റേ തലയോട്ടി അടിച്ചു തകർക്കണ ഹീറോ അല്ല നമുക്ക് വേണ്ടത്. ഒരു തർക്കമില്ല അതിനകത്ത്.
ഇതും അങ്ങനെ എടുത്തതാണോ?
അതായത് എത്ര പേരെ കൊന്നു എന്ന് കണക്കെടുക്കാനും ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നു വീഴ്ത്തിയും അതിന് ഇടയിൽ കൂടെ ബ്ലഡിനകത്ത് കൂടെ നടന്നു പോകുന്ന ഹീറോ ഒരിക്കലും നമുക്ക് പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
പ്രേമ, ഞാൻ പോണി, എന്നെ തടുക്കരുത്.
രണ്ടു ദിവസം മാറിക്കണം, അതിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരട്ടെ. പണിക്ക് പണി കൊടുക്കണ്ടേ.